ആരെങ്കിലും എന്തെങ്കിലും ബിസിനസ് ഇതുവരെ ചെയ്തിട്ടുണ്ടോ? ഒന്ന് എഴുന്നേറ്റുന്നാ. എന്ത് ബിസിനസ്സാ?
സിപ്പ് പോയിട്ട് ചെറുപ്പത്തിലെ, ഇപ്പല്ല.
ആ, എന്താ എന്താ?
Sip sip.
സിപ്പപ്പ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വിറ്റതാണോ? ഗുഡ്. അത് സ്വന്തമായിട്ട്. എന്താ പേര്? മുഹമ്മദ് സിറാജ്. സിപ്പപ്പ് ഉണ്ടാക്കി ഷോപ്പിൽ കൊണ്ടുപോയിട്ട് വിറ്റു അല്ലേ? അതെ, നല്ലൊരു ബിസിനസ് ആണല്ലോ. നമ്മൾ എൻ എസ് എസ് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് നമ്മൾ സ്വയം പര്യാപ്തത ആണല്ലോ. നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ആവാതെ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോകാന്നാണല്ലോ എൻ എസ് എസിന്റെ മോട്ടോ തന്നെ. ആ മുഹമ്മദ് സിയാനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവുള്ളൂ. ഓക്കെ, ചെറുപ്പത്തിൽ തുടങ്ങിയ ബിസിനസ് അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകണം ഞാൻ. ഓക്കെ, മറ്റൊരാളാ?
മറ്റേ ഈ ഗപ്പീനെല്ലാം വളർത്തിയിട്ട് അത് വിറ്റ്.
ഏതിനാ?
ഗപ്പീന, ചെറിയ ഗപ്പീനെ അങ്ങ് വളർത്തി വന്നിട്ട് വലിയ പൈസക്ക് വിൽക്കും.
ആ, ഗപ്പിയാ. ഓ, അതൊക്കെ വലിയ വലിയ ബിസിനസ്സാണത്.
S S claps go.
ചോദിക്കാനുള്ളത്, നിങ്ങളുടെ നാടിൻ്റെ പുറത്ത് പോയുള്ള ഇൻസ്പിറേഷൻ എന്താണ്? നാട് വിട്ടു പോയിട്ടില്ലേ, അതിൻ്റെ കാരണം എന്താണ്?
നാട് വിട്ടുപോകാനുള്ള കാരണം നമുക്കിവിടെ പരിമിതികൾ ഉണ്ടല്ലോ നേരത്തെ, ഇപ്പൊ അത് മാറിയിട്ടുണ്ട്. അവസരങ്ങൾ നമ്മുടെ നാട്ടിൽ കുറവാണ്, പോപ്പുലേഷൻ കൂടുതലാണ്, അവസരങ്ങൾ കുറവാണ്. പ്രവാസ ലോകത്ത് അത് വലിയ അവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പം അത് വലിയൊരു ചോദ്യം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ പോപ്പുലേഷൻ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു തീപ്പെട്ടിക്കൊള്ളി വിറ്റ് കഴിഞ്ഞാൽ വിറ്റാൽ തന്നെ അത് വലിയ പണക്കാരനായിട്ട് നമുക്ക് മാറാൻ പറ്റും. പക്ഷെ അത്രയൊന്നും പോപ്പുലേഷൻ ഇല്ലാത്ത പ്രവാസ ലോകത്ത് നമ്മൾ പോയി ചെയ്യേണ്ടി വരുന്നതെന്ന് വെച്ചാൽ ഇതിനായുള്ള സാഹചര്യങ്ങളില്ലാത്തത് കൊണ്ടാണ്. ഇപ്പൊ നേരെ മറിച്ച് ഇപ്പോഴും നമ്മളും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ കൺട്രീസും. ഇപ്പൊ എല്ലാവരും റിട്ടേൺ ആയിട്ട് ഇങ്ങോട്ട് വരാൻ തോന്നുന്നു. എനിക്ക് കെ പി ചായ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ് ഉണ്ട്, ഒരു കഫേയാണത്. നമുക്ക് ഇരുപത്തിയേഴ് ഔട്ട്ലെറ്റ് നമുക്ക് യു എയിലുണ്ട്. അപ്പോൾ ഞാനിപ്പോ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ പോകണം എന്നുള്ള തോന്നിയുകൊണ്ടാണ്. ഇപ്പൊ നാദാപുരത്ത് പഴയ സ്വർണാഞ്ചേരി ഗോൾഡുള്ള സ്ഥലങ്ങൾക്ക് അറിയായിരിക്കും, അവിടെ നമ്മൾ കെ പി ചായ് എന്ന് പറഞ്ഞ ഞങ്ങളൊരു ബ്രാൻഡ് വരുന്നുണ്ട്. അപ്പോ ഇവിടെയാണ് ഇപ്പൊ സ്കോപ്പ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവിടെയൊക്കെ ആവശ്യത്തിനായിട്ടുണ്ട് പ്രവാസ ലോകത്തെല്ലാം. അപ്പൊ ഇവിടെയും ഇത്രയും പോപ്പുലേഷനിൽ ഇവിടെ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് നമ്മളെ ബ്രാൻഡ് ഇവിടെയും സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താ പേര്? ഓക്കെ, റിഫ്ന എന്താ ചെയ്തേ?
കേക്ക് ഉണ്ടാക്കി.
ഓക്കെ,
മൈലാഞ്ചി.
അതെയാ, very good.
N S S claps go.
അൻഷയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഉമ്മാനെയും ഉപ്പാനെയൊന്നും ഡിപ്പെൻഡ് ചെയ്യാണ്ട് പിന്നെ കേക്കിന്റെ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങി, എന്നുവെച്ചാൽ ഡിപ്പെൻഡ് ചെയ്യാണ്ടെന്ന് വെച്ചാൽ അവർ പൈസ തരാണ്ടിരുന്നിട്ടെന്നല്ല അതിനർത്ഥം. സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ഏൺ ചെയ്യണം എന്നുള്ള രീതിയിൽ ഉണ്ടാക്കി വിറ്റു, അത് മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികൾ എപ്പോഴും, ആ, ഞാൻ പറയുന്നതിനെ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ കല്യാണമൊക്കെ കഴിച്ചു, പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോയി, എപ്പോഴും ഇങ്ങനെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവരെ നിന്ന് കിട്ടുന്ന കാശും കൊണ്ട്, ഏ, എണ്ണിച്ചുട്ട അപ്പം പോലത്തെ കാശും കൊണ്ട് ജീവിക്കുന്നതിനപ്പുറത്ത് നിങ്ങളൊക്കെ പഠിച്ച് ബിസിനസ് ചെയ്ത് അല്ലെങ്കിൽ ജോലിയെടുത്ത് സ്വയം പര്യാപ്തമായിട്ട് നിങ്ങളുടെ കാലിൽ നിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം പുതിയ കാലഘട്ടത്തിൽ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടേതായ ലെവലിൽ ഭർത്താവിനെ മൈൻഡ് ചെയ്യാണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതല്ല, അതോടൊപ്പം തന്നെ നമ്മുടേതായ കാര്യത്തിന് നമ്മുടെ അടുത്ത് ഓൺ ക്യാഷ് വരുന്ന രീതിയിലുള്ള ചിന്താഗതി ഈ പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. Any one more?
ജോലിയല്ല, ഞാൻ ബിസിനസ്.
ബിസിനസ് ഉണ്ടാ? എന്ത് ബിസിനസ്സാണ്?
ഈ ആർട്ട്, ഈ ഫാൻസി ടൈപ്പ് സാധനമില്ലേ?
ഓ, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റ് കൂടിയാണ്.
ആ.
ഒരു വലിയ ക്യാപ്പ് അവർക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രൊഫഷണലിനെ ബിസിനസ്സായിട്ട് മാറ്റുന്ന, ആ, വലിയൊരു പിന്നെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു സംഭവമാണത്. സ്വയം നമ്മൾ പ്രൊഫഷണലാണ്. പേരെന്താ പറഞ്ഞ കുട്ടീന്റെ? സഫ ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്. അതോടൊപ്പം തന്നെ ആ സഫേന്റെ കഴിവിൽ വന്നിട്ടുള്ള മെറ്റീരിയലുകൾ അല്ലെങ്കിൽ അതിന്റെ ആർട്ട് വർക്കുകൾ പുറത്ത് വിറ്റു, അത് സാമ്പത്തികമായിട്ട് ഭദ്രത ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് ഇരട്ടി മധുരമാണ് അതിന്. ഓക്കെ സഫ, thank you. ഈ സ്റ്റാർട്ടപ്പ് പ്രിൻസിപ്പൾ പറയുന്നത് എങ്ങനെ അത് ഡെവലപ്പ് ചെയ്തെടുക്കാനാണ്. ഇപ്പൊ ഒരുപാട് ഓപ്ഷൻസ് മാർക്കറ്റിലുണ്ട്, എല്ലാ മേഖലയിലും നമുക്ക് യൂട്യൂബിൽ തന്നെ കിട്ടാൻ പറ്റുന്ന സാധനം എങ്ങനെയാണ് അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് എല്ലാ ഓപ്ഷൻസും കൺസൾട്ടൻസി, ഇഷ്ടംപോലെ കൺസൾട്ടൻസി മാർക്കറ്റിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ നിങ്ങൾക്കൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ സ്കില്ല് ലഭിക്കാനുള്ള കുറേ സംഗതികൾ നമുക്കുണ്ട്. അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ നോളജ് നമുക്ക് കിട്ടാനുള്ള കുറേ ഓപ്ഷൻസ് ഇവിടെ ഇപ്പോൾ ഉണ്ട് ഈ കാലഘട്ടത്തിൽ. നമ്മളതിന് ചെറിയൊരു സ്പാർക്ക് ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ളൂ. സ്പാർക്ക് അങ്ങ് വന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതതിനനുസരിച്ചിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുള്ള യാതൊരു സംശയമില്ല. അപ്പോൾ ഞാനൊക്കെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ആദ്യമായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ. ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ആദ്യമായിട്ട് പിന്നെ kpmart എന്നുള്ള ഒരു സൂപ്പർ മാർക്കറ്റിന് തുടക്കം കുറിച്ചത്. എനിക്കന്ന് കൂടുതൽ എക്സ്പീരിയൻസ് ഒന്നുമില്ല. പിന്നീട് ഇപ്പോൾ മറ്റുള്ളവരെ അപ്പോയിൻമെന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്ന് പത്ത് പതിനാലോളം സൂപ്പർ മാർക്കറ്റ് കെ പി മാർട്ടിന്റെ നാമധേയത്തിൽ നമുക്കുണ്ട്.
അപ്പോൾ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ സ്റ്റാർട്ടപ്പിന് എല്ലാ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊഫഷൻസും കൺസൾട്ടൻസിയും എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സോഴ്സുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾ അതുമായിട്ട് നിരന്തരമായിട്ട് ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ സഹായങ്ങളും തേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ലോലി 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 അതിൻ്റെ പെർഫെക്റ്റ് പ്രൊഫഷണലായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കും.
നിങ്ങൾ ഈ ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾ തകർച്ചകളുണ്ടോ, ഇല്ല നിങ്ങളെങ്ങനെ ഓവർകം ചെയ്തെന്ന് അറിയാമോ?
ബിസിനസ് അതൊരു ചോദ്യമാണ്. തകർച്ചകളില്ലാത്ത ബിസിനസ് ആർക്കും ഉണ്ടാവില്ല. എന്തായാലും ഇതൊരു വേവ്സ് പോലെയാണ്. ഏറ്റക്കുറച്ചിലുകളെല്ലാം എല്ലാ മേഖലയിലും ഉണ്ടാവും. നഷ്ടപ്പെട്ടതും ഉണ്ടാവും, കിട്ടുകയും ചെയ്യും. അതിലൊക്കെ നമ്മൾ പിടിച്ചു നിന്ന് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അതിൻ്റെ. ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയ ബിസിനസ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫെയിലായിട്ടാണ് വേറൊരുത്തരോട് തന്നെ കൂടിയിരുന്നത്. പിന്നെ ഞാൻ അതേതോ വേദിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് നമ്മുടെ നാട്ടുകാർ ബിസിനസ്സായിട്ടുള്ള കഫ്റ്റീരിയക്ക് കൂറുകൂടി മൂപ്പറ് അതും ഉപ്പാൻ്റെ ക്യാഷ് എടുത്തിട്ടാണ് അന്ന് കൊടുത്തത്. ആ ക്യാഷും കൊണ്ട് കഫ്റ്റീരിയ പൂട്ടി മൂപ്പറ് പോയിരുന്നു. അപ്പം അതുകൊണ്ടൊന്നും ഞാൻ മതിയാക്കാൻ നിന്നിട്ടില്ല. പിന്നീടും പിന്നെ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി കിട്ടുന്ന പൈസയൊക്കെ സ്വരൂപിച്ചിട്ടാണ് ബിസിനസ് തുടങ്ങിയിട്ട് ഇന്നീ കാണുന്ന ചെറിയ നിലയിലെങ്കിലും എത്താൻ സാധിച്ചിട്ടുള്ളത്. അപ്പം അതിനെ മൈൻഡ് ചെയ്യാണ്ട്, തകർച്ചയെ മൈൻഡ് ചെയ്യാണ്ട് അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ബിസിനസ് ആഗ്രഹിക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്. അപ്പം അടുത്ത എൻ എസ് എസ് ക്യാമ്പിലേക്ക് നിങ്ങളൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത മീറ്റിങ്ങിൽ I V Ismail മാഷ് ക്ഷണിച്ചാൽ വരും, അല്ലെങ്കിൽ നിങ്ങളെ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വരും. അപ്പം എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇസ്മായിൽ മാഷോട് നമ്പർ വാങ്ങിയിട്ട് എൻ്റെ വാട്സപ്പിൽ ചോദിച്ചാൽ നിങ്ങൾ ബിസിനസ്സിനെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള എല്ലാ സപ്പോർട്ടും പേഴ്സണലായിട്ടും എൻ്റെ ടീമിൻ്റെ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. Okay, thank you.
N S S claps go.